ഹലോ ഗൈസ്, കണ്ണാടിന് മുമ്പിൽ ക്യൂട്ട്നെസ് വരുന്നത് കാർത്തികയായിട്ട് കുളിക്കാന്ന് വിചാരിച്ചു. Because എന്റെ അമ്മച്ചി വിളിച്ചറിഞ്ഞ് കുളിച്ചോണ്ട് വരണേ. Okay fine. അപ്പോൾ അതാ ഈ ഒരു ലാഡോറിന്റെ ഷാമ്പു ആണ്. ഞാൻ ആദ്യമായിട്ടാണ് കൊറിയന്നുള്ള ഷാമ്പു മാസ്ക് യൂസ് ചെയ്യണത്. എന്റെ ഗൈസ്, ഈ ഒരു സാമ്പിൾ വാങ്ങിച്ചിട്ട് ഞാൻ ട്രൈ ചെയ്തതാണ്. എനിക്ക് ഫ്രീ കിട്ടിയാണ് നൈക്കിന്ന്. പക്ഷേ നൈസ് സാധനം. ഞാൻ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നെക്സ്റ്റ് ഞാൻ കുളിച്ചൊക്കെ ശേഷം ഞാൻ വിളക്ക് കത്തിക്കണം. അപ്പോഴാ മിട്ടുവിന്റെ ഒരു പട്ടി ഷോ. ആരാ നോക്കിയാ എവളാ നോക്കിയ ഒരു ഷോ. അതിനുശേഷം കുറച്ച് പൂജയൊക്കെ ചെയ്ത് കർമാദികളൊക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് പ്രാർത്ഥിച്ച് ഞാൻ അപ്പോഴാണ് നോക്കുന്നത് ഞാൻ രാമരാമൻ ചൊല്ലാൻ ഞാൻ മറന്നുപോയി. കാരണം എനിക്ക് കുറച്ചറിയാമായിരുന്നു, അതൊക്കെ മറന്നുപോയി. പിന്നെ മിട്ടുവിനും പ്രാർത്ഥിച്ചു. മിട്ടു പ്രാർത്ഥിച്ചു, ഭഗവാനെ എനിക്ക് എന്നും ഇഷ്ടം പോലെ മുതുക്ക് ഉമ്മുമീൻ തിന്നാൻ പറ്റണമെന്നൊക്കെ പ്രാർത്ഥിച്ച ശേഷം നല്ല നിലാവത്തെ ചന്ദ്രനെയും കണ്ടുകൊണ്ട് ഞങ്ങൾ പരസ്പരം ചന്ദനക്കുറികൾ അറിയിച്ചു. അവനും കുറച്ച് ക്യൂട്ട്നെസ് വെതറി, ഞാൻ കുറച്ച് മുതുക്ക് വെതറി. ആൻഡ് യെസ്, ഞങ്ങളെ ലൈറ്റിലെ ലൈറ്റ് എൻജോയ് ചെയ്തു ഞങ്ങളെ ക്യൂട്ട്നെസ്. പിന്നെ ഞങ്ങളിതാ ചിരാത് കത്തിക്കാൻ പോയി. അപ്പോഴാ അബി വന്ന് പിന്നെ കുറച്ചുകൂടെ, കാരണം കുറേ ചിരാതുണ്ട്, അത് അത്രയും കത്തിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതെല്ലാം കത്തിച്ച് എനിക്കൊന്ന് 10 കുറേ 200 അടുപ്പിച്ച് ചിരാത്തുകളുണ്ടായിരുന്നേ. അതെല്ലാം കത്തിക്കാൻ പറ്റില്ല. Because ഞങ്ങളിൽ കുറച്ച് എണ്ണയും തിരിയൊക്കെ കുറച്ച് ഇതായതുകൊണ്ട് തന്നെ പിന്നെ വാങ്ങാൻ പോകാനും പറ്റാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കത്തിച്ച് വച്ച്. ആൻഡ് ഗൈസ്, ഇത് ഭയങ്കര അടിപൊളിയായിരുന്നു. കാരണം എല്ലാവരും കൂടെ നിന്ന് ആലച്ചും ബഹളവും വെച്ചും ഒക്കെ സൂപ്പറായിരുന്നു. അച്ചോടെ ഉലാത്തുന്നുണ്ട്. കാരണം അച്ചു കുറേയൊക്കെ തട്ടിയിട്ട് അങ്ങനെ വഴക്കൊക്കെ പറഞ്ഞ് ഓട്ടിച്ച് ഭയങ്കര സന്തോഷമാണ്. എങ്ങനെ പറയാം, മനസ്സിൽ ഇങ്ങനെ ഒരു 1000 പൂക്കളൊക്കെ ഇങ്ങനെ വിരിച്ച് വെച്ച കണക്ക് സന്തോഷമായിരുന്നു. ആൻഡ് പിന്നെ നോക്കിയപ്പോൾ അരിയും പൊരിയൊക്കെ തിന്ന് അങ്ങനെ നിൽക്കണം. അപ്പോൾ ഇത് കഴിഞ്ഞ ശേഷം ഞങ്ങളവിടെ ജംഗ്ഷനിൽ കുറച്ച് പൂത്തിരി മേളമൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടുകൊണ്ടിരുന്ന കുറച്ച് നേരം. പിന്നെ ഞങ്ങളിവിടെ ഉള്ളിലോട്ട് ഞങ്ങൾ ഈ കാർത്തികേരെന്ന് ഹര ഹര ഹരോ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ട് കുറച്ച് ഇങ്ങനത്തുള്ള സാധനങ്ങൾ കഴിക്കും. ഇതിനെ ഞങ്ങൾ വാ പൊളക്കുന്നു എന്ന് പറയും. നിങ്ങളവിടെ പറയുന്നുണ്ടെങ്കിൽ പറയണം. ഞങ്ങളിവിടെ ഉള്ളിലോട്ട് ഇങ്ങനെ വാ പൊളക്കണമെന്ന് പറയും. ഇത് കൂവക്കിഴങ്ങാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ചവച്ച് ചവച്ച് അയവെട്ടി അയവെട്ടി ഇരിക്കാൻ ഇഷ്ടമാണ്. സോ ഗൈസ്, ഇപ്പം ഇത്രയേ ഉള്ളൂ. നിങ്ങളവിടെ വാ പൊളക്കാറുണ്ടോ എന്ന് പറയുക. Tata, bye bye.